ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ തിരുവനന്തപുരത്തെത്തിയ വിവരം നമ്മൾ ഇന്നലെ പ്രേക്ഷകരെ അറിയിച്ചിരുന്നു. ആരും അറിയാതെ അജിത് ഡോവൽ തിരുവനന്തപുരത്തെത്തി, തിരുവനന്തപുരത്ത് VSCയിൽ എത്തി, ചില യോഗങ്ങളിലൊക്കെ പങ്കെടുത്തു. 6 യോഗങ്ങളിലാണ് അജിത് ഡോവൽ പങ്കെടുത്തത്. ജനുവരി 22, 23 തീയതികളിലായിരുന്നു അജിത് ഡോവലിന്റെ തിരുവനന്തപുരം സന്ദർശനം. രഹസ്യമായിരുന്നു. വിവേകാനന്ദ പാറയിലേക്കുള്ള സന്ദർശനമെന്ന് ഇന്റലിജൻസിനെ അറിയിച്ചിട്ടാണ് വന്നത്. 4 പോലീസുകാർ മാത്രമാണ് സുരക്ഷയ്ക്കുണ്ടായിരുന്നത്. മഫ്തിയിലുള്ള പോലീസുകാർ മതിയെന്ന് അറിയിച്ചിരുന്നതായാണ് വിവരം. ഡോവലിനൊപ്പം വിമാനത്തിൽ വെച്ചെടുത്ത സെൽഫി BJP സംസ്ഥാന അധ്യക്ഷൻ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. ഹരിമോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Harimohan, good morning once again. യഥാർത്ഥത്തിൽ BJP നേതാവ് രാജീവ് ചന്ദ്രശേഖർ ചെയ്തത് കൊണ്ടാണ് ഇത് കുറച്ചധികം ആളുകൾ പുറത്തറിഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതീവ രഹസ്യമായിട്ടാണ് ഉപദേഷ്ടാവ് VSCയിലെത്തി മടങ്ങാൻ തീരുമാനിച്ചിരുന്നത്. അതങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്തു. നമ്മുടെ PSLVയുടെ പരാജയമായിരുന്നു പ്രധാനമായിട്ടും അദ്ദേഹം അന്വേഷിച്ചത്. അതിനകത്ത് എന്തെങ്കിലും അട്ടിമറിയൊക്കെ ഉണ്ടോ? പക്ഷെ അട്ടിമറിയൊന്നുമില്ല എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്, അല്ലേ ഹരി? അജിത് ഡോവലിന്റെ തലസ്ഥാന സന്ദർശനം വളരെ രഹസ്യമായിരുന്നു അല്ലേ?
അരുൺ, തീർച്ചയായിട്ടും വളരെ രഹസ്യ സ്വഭാവത്തിൽ തന്നെയായിരുന്നു ജനുവരി 22, 23 തീയതികളിൽ അജിത് ഡോവലിന്റെ സന്ദർശനം. തിരുവനന്തപുരത്ത് 22-ാം തീയതിയാണ് ചാർട്ടേഡ് വിമാനം ഉണ്ടായിരുന്നെങ്കിൽ പോലും അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഇൻഡിഗോ വിമാനത്തിൽ അജിത് ഡോവൽ തിരുവനന്തപുരത്ത് എത്തുകയായിരുന്നു. 22-ന് തിരുവനന്തപുരത്ത് VSSൽ, തുമ്പയിലെ VSSയിൽ എത്തിക്കൊണ്ട് അവിടെ തങ്ങി അവിടെ 6 യോഗങ്ങളിൽ, VSSCയുടെ 6 യോഗങ്ങളിൽ പങ്കെടുത്തു, ശാസ്ത്രജ്ഞരുമായി കൂടിക്കാഴ്ച നടത്തി എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. 23-ാം തീയതി, അതായത് പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് എത്തുന്ന ദിവസം രാവിലെ തന്നെ കന്യാകുമാരിയിലേക്ക് അദ്ദേഹം പുറപ്പെട്ടു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കന്യാകുമാരിയിലേക്ക് തന്നെ, അതായത് കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിലേക്ക് പോകാൻ വേണ്ടിയാണ് താൻ വരുന്നത് എന്നുള്ള കാര്യമാണ് സംസ്ഥാനത്തെ ഇന്റലിജൻസ് സംവിധാനത്തെ അജിത് ഡോവലിന്റെ കേന്ദ്രങ്ങൾ അറിയിച്ചിരുന്നത്. അതനുസരിച്ചുള്ള സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരുന്നത്. പക്ഷേ അതൊന്നും വേണ്ട, തനിക്ക് മഫ്തിയിലുള്ള 4 പോലീസുകാർ മതി എന്നുള്ള ആ ഒരു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഡോവലിന് ആ പറഞ്ഞതുപോലെ തന്നെ 4 പോലീസുകാരെ ഏർപ്പാടാക്കി കൊടുത്തത്. അതിനപ്പുറത്തേക്ക് കാര്യമായ സുരക്ഷയൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ കൃത്യമായി അജിത് ഡോവൽ വന്നത് എന്തിനാണോ അക്കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതേസമയം തന്നെയാണ് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ Facebook ഇൽ 22-ാം തീയതി ഈ അജിത് ഡോവൽ വരുന്ന അതേ ദിവസം തന്നെ ഈ ഫ്ലൈറ്റിൽ വെച്ച് കണ്ടുമുട്ടിയതിന്റെ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്യുകയുമുണ്ടായി. പക്ഷേ അന്ന് അത് തിരുവനന്തപുരത്ത് വെച്ചാണെന്നോ അല്ലെങ്കിൽ എങ്ങോട്ടാണ് യാത്രയെന്നോ അടക്കമുള്ള കൂടുതൽ വിവരങ്ങൾ അതിനകത്തുണ്ടായിരുന്നില്ല. രാജീവിനും ഈ രഹസ്യ സന്ദർശനത്തിന്റെ സ്വഭാവം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ധാരണ ഉണ്ടായിരുന്നിരിക്കില്ല. സ്വാഭാവികമായിട്ട് അതുകൊണ്ടായിരിക്കാം പോസ്റ്റ് ചെയ്തത്. പക്ഷേ അജിത് ഡോവൽ വളരെ കൃത്യമായി ആ രഹസ്യ സ്വഭാവത്തിൽ തന്റെ സന്ദർശനം പൂർത്തീകരിച്ചുകൊണ്ട് മടങ്ങി പോവുകയും ചെയ്തു. എന്തായാലും പ്രധാനമന്ത്രി വരുന്നതിന് ഒരു ദിവസം മുമ്പ് എത്തുകയും പ്രധാനമന്ത്രി വരുന്ന ദിവസം തിരുവനന്തപുരത്ത് നിന്ന് നേരെ കന്യാകുമാരിയിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. അരുൺ.
Okay, thank you. അപ്പോൾ അത് BJP നേതാവ് നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുകയും ചെയ്തിട്ടുണ്ട്. വളരെ സമാധാനത്തോടുകൂടി രഹസ്യാത്മകമായൊരു സന്ദർശനമായിരുന്നു അജിത് ഡോവൽ ഉദ്ദേശിച്ചത്. വരിക, VSCയിൽ വരിക, അവിടുത്തെ ശാസ്ത്രജ്ഞരുമായിട്ട് കൂടിക്കാഴ്ച നടത്തുക, എന്തെങ്കിലും അട്ടിമറി സാധ്യതകളൊക്കെ ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കാനായിരുന്നു തീരുമാനം. വിമാനത്തിൽ കയറിയ ഉടനെ നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ ഫോട്ടോ ഒക്കെ എടുത്തു, അത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. പക്ഷെ അതുകൊണ്ട് തലസ്ഥാനത്ത് വന്നു എന്നുള്ള വിവരം അറിഞ്ഞു. അതിനുശേഷം അദ്ദേഹം വിവേകാനന്ദ പാറയിൽ പോയിട്ട് പോയി.
അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം അട്ടിമറി സാധ്യതയുണ്ടോ? തുടർച്ചയായിട്ട് ഇങ്ങനെ പരാജയപ്പെടുന്നതിൽ, PSLV പരാജയപ്പെടുന്നതിൽ എന്തെങ്കിലും അട്ടിമറി സാധ്യതയുണ്ടോ? പക്ഷേ ഒരു അട്ടിമറി സാധ്യതയുമില്ല. ശിവനടക്കമുള്ളവരുണ്ടായിരുന്നു നേരത്തെ VSCയുടെ തലപ്പത്തുണ്ടായിരുന്ന. അവർ എല്ലാവരും ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് അതിന്റെ റോക്കറ്റ് നിർമ്മാണ ഘടനയിലുണ്ടായ സാങ്കേതിക തകരാറാണ് പരാജയത്തിന്റെ കാരണം എന്നാണ്. അപ്പോൾ അതിനകത്ത് ആശങ്ക വരേണ്ട കാര്യമില്ല.